നമസ്കാരം. ഇപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം വന്നത്. അസസുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന ഒരുത്തന്റെ പ്രതികരണം. ഇവന്റെ ഈ പാർട്ടിയുടെ പേര് പറയാൻ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ എന്റെ വാർത്തകളിലൊക്കെ ഇതിനെ മജ്ലിസ് പാർട്ടി എന്നേ പറയുന്നുള്ളൂ. ഒരു മുസ്ലിം തീവ്ര സ്വഭാവമുള്ള പാർട്ടിയാണ് ഇവന്റേത് എന്നാണ് പറയപ്പെടുന്നത്. ഹൈദരാബാദിലും പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെയുണ്ട്. അവിടെ ഈ മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിനായിട്ട് കോൺഗ്രസുകാർ ഇവനെ നിർത്തിയിരിക്കുന്നതാണ്, ഈ അസസുദ്ദീൻ ഒവൈസിയെ നിർത്തിയിരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഇവനെ ഉൾപ്പെടെയുള്ള ആളുകൾ തെരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ചിട്ടുണ്ട്, എം എൽ എമാരും എം പിയും ഒക്കെ ഉണ്ട്. എന്തൊക്കെയായാലും അസസുദ്ദീൻ ഒവൈസിയുടെ ഒരു പ്രസ്താവന കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നു. ഒപ്പം അതിന്റെ യാഥാർത്ഥ്യബോധത്തോടെയുള്ള ആ ഒരു വിലയിരുത്തൽ നടത്തിയപ്പോൾ സത്യവും മനസ്സിലായി. ഇന്ത്യ തിരിച്ചടിക്കും ഉടൻ തന്നെ. അതുപോലെ പാകിസ്ഥാൻ ഐ എസിന്റെ മറ്റൊരു മുഖമായി മാറുന്നു, അതിന്റെ ബാഹ്യപത്രമായി മാറുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ത്യ തിരിച്ചടിക്കും എന്നൊക്കെയാണ് നല്ല ഇന്ത്യക്കാരനായി നിന്നുകൊണ്ട് ഒവൈസി പറഞ്ഞത്. നേരത്തെ ഒരുത്തനുണ്ടായിരുന്നു ഇതുപോലെ, അതായത് ഇന്ത്യക്കൊപ്പം നിന്ന് ഇന്ത്യൻ നേതാക്കൾക്കും ഇന്ത്യൻ രാഷ്ട്രത്തിനും ഒപ്പം നിന്നിട്ട് അവസാനം ഇന്ത്യയെ വിഭജിക്കണം എന്ന് പറഞ്ഞ ഒരുത്തൻ. അവനെ നിങ്ങൾക്ക് ഓർമ്മ കാണും. മുഹമ്മദ് അലി ജിന്ന എന്നാണ് അവന്റെ പേര്. മുഹമ്മദ് അലി ജിന്ന. ഈ ഗാന്ധിയുടെ നെഹ്റുവിന്റെയും ഒക്കെ കൂടെ നിന്ന് ഇവിടുത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊക്കെ തന്നെ വലിയ ഒരു വലിയ ചിത്രമായി മാറിയ മുഹമ്മദ് അലി ജിന്ന അവസാനം അവന് പാകിസ്ഥാൻ വിഭജിച്ചുകൊണ്ട് വേണം എന്ന് പറഞ്ഞ് മുറിച്ചുകൊണ്ട് ട്രെയിൻ കയറ്റി കുറെ പേരെ കൊണ്ടുപോയിട്ടാണ് ഇന്ന് കാണുന്ന ഈ ഭീകരവാദ രാഷ്ട്രമായ പാകിസ്ഥാൻ രൂപീകരിച്ചത്. മതരാഷ്ട്രം, മതത്തിന്റെ പേരിൽ രാഷ്ട്രം രൂപീകരിച്ചത്. ഈ അസസുദ്ദീൻ ഒവൈസിയുടെ ലക്ഷ്യം അത് തന്നെയാണ്. അയാൾക്കും ഒരു മതരാഷ്ട്രം രൂപീകരിക്കണം, അയാൾക്ക് ഇന്ത്യയെ വെട്ടിമുറിക്കണം, ഇന്ത്യ പല കഷ്ണങ്ങളായി ചിതറിപ്പോകണം, ഇന്ത്യയിൽ ഒരു സുസ്ഥിര ഭരണം ഉണ്ടാകരുത്, അയാൾക്ക് അയാളുടേതായ നേട്ടങ്ങൾ ഉണ്ടാവുകയും വേണം, ഇന്ത്യക്ക് ഒരു സുസ്ഥിര ഭരണ സംവിധാനം ഉണ്ടാവുകയും ചെയ്യരുത്, ഇന്ത്യയിലെ ജനങ്ങൾ തമ്മിൽ തല്ലണം, ഇന്ത്യയിലെ ജനങ്ങൾ കലാപമുണ്ടാക്കണം, ഇന്ത്യയിലെ ജനങ്ങൾ ഇല്ലാതെയാകണം, മുസ്ലിം ജനങ്ങൾ മാത്രം രക്ഷപ്പെടണം. ഇവന്റെ സഹോദരനാണ് പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് അല്ല അരമണിക്കൂർ നേരത്തേക്ക് ഇവിടുത്തെ പോലീസ് അന്വേഷണ സംവിധാനങ്ങളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ കൊന്നൊടുക്കി തരാം എന്ന് പറഞ്ഞത് ഈ അസസുദ്ദീൻ ഒവൈസിയുടെ അനിയൻ ആണ്. ഇവനും ഈ മജ്ലിസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവനാണ്. അങ്ങനെയുള്ളവനാണ് ഇപ്പോൾ സോപ്പിട്ട് വരുന്നത്. അവനെന്തോ ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അവനെ മനസ്സിലായി അവനടക്കം അന്വേഷണ പരിധിയിൽ വരും. അവനെ അവന്റെ പാർട്ടിയോ അല്ലെങ്കിൽ അവന്റെ ആൾക്കാരോ അസസുദ്ദീൻ ഒവൈസിയുടെ ആൾക്കാരോ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ, എന്തെങ്കിലും സേവനം പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവൻ ഈ സോപ്പിടൽ പരിപാടിയുമായി മുഖംമൂടി അണിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്. ഇത്തരത്തിൽ ഇത്രയും കാലം നെറികെട്ട ഇന്ത്യാ വിരുദ്ധതയും രാജ്യവിരുദ്ധതയും ജനവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയും മാത്രം പറഞ്ഞ അസസുദ്ദീൻ ഒവൈസി ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നല്ലവനായി എന്ന് ചിന്തിക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല. ഇന്ത്യൻ ഭരണകൂടം അത്ര പൊട്ടനല്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി അത്രയും വിഡ്ഢിയല്ല.
അദ്ദേഹത്തിന് കാര്യമറിയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുഹമ്മദ് അലി ജിന്ന കളിക്കുകയാണ്. ജിന്ന ആദ്യം ഇതുപോലെ തന്നെ ഇന്ത്യക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് കിടന്ന് ബഹളം കൂട്ടി. സമയമായപ്പോൾ അവന് മുറിച്ചോണ്ട് പോണം എന്ന് പറഞ്ഞു. മുറിച്ചോണ്ട് ട്രെയിൻ കയറ്റി കുറെ ആളുകളെ കൊണ്ടുപോയി. അവന്മാരുടെ ബാക്കിയുള്ളവന്മാരാണ് ഇപ്പോൾ ഇവിടെ സമാധാനക്കേടുണ്ടാക്കുന്നത്, നമ്മുടെ രാജ്യത്ത് വിനാശം വിതയ്ക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഇവന്റെയും ഉദ്ദേശം ഇത് തന്നെയാണ്. ഇവനും എന്തെങ്കിലും വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തി ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇവനെതിരെ വരികയോ അല്ലെങ്കിൽ ഇവന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വരികയോ ചെയ്യുകയാണെങ്കിൽ അതിനെ തടയിടണം. അതിനു വേണ്ട ഒരു മുൻകരുതലാണ് ഈ അസസുദ്ദീൻ ഒവൈസി എന്ന താടി വെച്ച മീശയില്ലാത്ത ഈ ചെറ്റ ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇവനെയൊക്കെ കാണുമ്പോ തന്നെ ഒരു ചവിട്ട് കൊടുക്കാനാണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. അത് ഞാൻ എന്റെ വ്യക്തിപരമായ ഒരു കാര്യം കൂടി പറഞ്ഞതാണ്. കാരണം ഈ പ്രവർത്തിക്കുന്നതൊന്ന്, പറയുന്നതൊന്ന്, ചിന്തിക്കുന്നതൊന്ന്, ഇത്തരം നട്ടല്ലില്ലാത്ത നിലപാടുകളുമായി വരുന്നത് ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് എം പി ആയാലും ഏത് ജനപ്രതിനിധിയായാലും സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. നിലപാടുകൾ, ഒരു പൊതുപ്രവർത്തകന് വേണ്ടത് നിലപാടുകളാണ്. ഇയാൾ ഇലക്ഷൻ ജയിച്ച ആളാണ്, അതുകൊണ്ടാണ് പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത്. ഒരു പ്രദേശത്ത് മുഴുവൻ അധികം മുസ്ലിം വോട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ജയിച്ചു. അവർക്ക് വേറൊന്നും അറിയില്ല, ഇയാളുടെ പേര് കേട്ടറിഞ്ഞാൽ തന്നെ പോയി കുത്തി, അതായിരിക്കും ശരി. എന്തൊക്കെയായാലും അസസുദ്ദീൻ ഒവൈസി അധികം ചിരിക്കണ്ട, അധികം ഞെളിയണ്ട, അധികം സോപ്പിട്ട് നിൽക്കണ്ട. ആ, പാകിസ്ഥാൻ ഐ എസിന്റെ ബാക്കിയാണെന്ന് പറഞ്ഞത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ശരിയായിരിക്കാം. പക്ഷേ സോപ്പിട്ട് നിന്ന് ഇന്ത്യ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞു നിൽക്കാൻ നിങ്ങൾ ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ ഭാഗമൊന്നുമല്ല, ഇന്ത്യൻ അന്വേഷണ ഏജൻസിയുടെ ഭാഗമല്ല, നിങ്ങളൊരു സാധാരണ ജനപ്രതിനിധി മാത്രമാണ്. ചെയ്യേണ്ടവർ ചെയ്തോളും. നിങ്ങൾക്കെതിരെയുള്ള അന്വേഷണം അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ അസസുദ്ദീൻ ഒവൈസി അല്ല ഏതവനായാലും ശരി, നിങ്ങളെയും പൂട്ടും. കാരണം നിങ്ങളുടെ മുൻകാല ചരിത്രവും മറ്റു കാര്യങ്ങളുമൊക്കെ ഇവിടുത്തെ ഏജൻസികൾക്കും അന്വേഷണ സംവിധാനങ്ങൾക്കുമൊക്കെ നന്നായിട്ടറിയാം. അവർക്ക് വേണ്ട രീതിയിൽ അത് പ്രവർത്തിക്കാനും പ്രവർത്തിപ്പിക്കാനും അറിയാം. സോപ്പിട്ടത് കൊണ്ടൊന്നും ഒരു രക്ഷയുമില്ല. എന്റെ അസസുദ്ദീൻ ഒവൈസി അണ്ണ പിടിച്ചാൽ പിടിച്ചതാണ്. നിങ്ങൾ മുഹമ്മദ് അലി ജിന്നയൊന്നും കളിക്കണ്ട, നിങ്ങൾ പുതിയ രാഷ്ട്രം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കണ്ട. ജിന്ന കളിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ ജില്ല തന്നെ പൊട്ടിപ്പോകും.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.